കോഴിക്കോട് വളയനാട് ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി അന്നദാനം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പ്രസാദൂട്ടിന്റെ ഭാഗമായി.
കോഴിക്കോട് വളയനാട് ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി അന്നദാനം നടക്കുകയാണ്. പ്രസാദ ഊട്ടിനായി പതിനൊന്നായിരത്തിൽ പരം ഭക്തജനങ്ങളാണ് എത്തുന്നത്. ഇരുപതാം തീയതി കൊടിയേറിയ ക്ഷേത്രോത്സവത്തിൽ ഇരുപത്തിയാറിന് പള്ളിവേട്ടയും ഇരുപത്തിയേഴിന് ആറാട്ടും ഇരുപത്തെട്ടിന് നാന്തകം തിരിച്ചെഴുന്നള്ളിപ്പോടുകൂടി സമാപനമാകും. ഇരുപത്തിയാറിന് അത്താഴപൂജ, ശ്രീഭൂതബലി തുടങ്ങിയ പൂജാകർമ്മങ്ങളും ശ്രീ കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരുടെ പ്രമാണത്തിൽ നൂറ്റൊന്ന് പ്രഗത്ഭ കലാകാരന്മാരുടെ പാണ്ടിമേളത്തോടെ മടക്കവും തുടർന്ന് കരിമരുന്ന് പ്രയോഗവും ഇരുപത്തിയേഴിന് ആറാട്ടുകടവായ മാങ്കാവ് തൃശാലക്കുളത്തിൽ പാണ്ടിമേളത്തിനു ശേഷം ആറാട്ട് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിയോടെ ക്ഷേത്രത്തിൽ മടങ്ങിയെത്തി കൊടിയിറക്കവും ഇരുപത്തിയെട്ടിന് വൈകിട്ട് നടക്കുന്ന ദീപാരാധനയ്ക്ക് ശേഷം തളി ക്ഷേത്രത്തിലേക്കുള്ള നാന്തകം എഴുന്നള്ളിപ്പോടുകൂടി ഉത്സവത്തിന് സമാപനം കുറിക്കും.
എല്ലാ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് അഞ്ച് അഞ്ചെട്ടായിരം ആളെങ്കിലും ചുരുങ്ങിയത് ഇവിടെ ഇന്ന് ഇന്നത്തെ ദിവസം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ നാളെയാണ് ഏറ്റവും കൂടുതൽ പള്ളിവേട്ട ദിവസം. അന്നാണ് കൂടുതൽ അന്നദാനം പ്രസാദൂട്ടിന് എല്ലാവരും എത്തുന്നത്.
ക്ഷേത്രത്തിന്റെ കൊടിയേറ്റം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ നമ്മൾ പള്ളിവേട്ട ആറാട്ട് ദിവസം മുതൽ നിത്യേന എല്ലാ ദിവസവും പിന്നെ പ്രസാദൂട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ പ്രഭാത ഭക്ഷണവും എല്ലാ ദിവസവും. എനിക്ക് തോന്നുന്നു നിത്യേന ഒരു പത്ത് പതിനൊന്നായിരം പേരോളം ദിവസം ഭക്ഷണം കഴിക്കുന്നുണ്ട് നമ്മുടെ പ്രസാദ ഊട്ടിന്റെ ഭാഗമായിട്ട്. രാവിലെ പതിനൊന്ന്, ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുതൽ ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഭക്ഷണം എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്.
A C V news, Kozhikode.